ഹലോ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ചാനൽ ചർച്ചകളിൽ കയറിയിരുന്നിട്ട് മുപ്പത് സെക്കൻഡ് തരൂ അഭിലാഷ് എന്ന് ചോദിക്കുന്നത് പോലെ കോടതിയിൽ കയറി നിന്നിട്ട് ജഡ്ജിയോട് എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ഇങ്ങനെ തുടരെ തുടരായി പറഞ്ഞുകൊണ്ടിരുന്നാൽ കോടതി ഉറപ്പായിട്ടും പറയും, മോനെ നിനക്ക് മുപ്പത് സെക്കൻഡ് എന്തിനാ, മുപ്പത് ദിവസം നീ ജയിലിൽ കിടന്ന് നന്നായിട്ട് ആലോചിച്ചിട്ടൊക്കെ പുറത്തിറങ്ങിയാൽ മതിയെന്ന്. എന്തായാലും നിരന്തരമായിട്ട് ഈ പറയുന്ന ജാമ്യം നിഷേധിക്കപ്പെട്ടതിനെ തുടർന്നാകണം നിരാഹാര സമരമൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ ഈശ്വർ ദോശയും ചമ്മന്തിയും കഴിച്ചെന്നുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള ആവശ്യത്തിൽ കൃത്യമായിട്ട് മുന്നിൽ നിന്ന വ്യക്തി തന്നെയാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി, അതായത് വിവരമുണ്ടെങ്കിലും എവിടെ എന്ത് സംസാരിക്കണം, എവിടാണ് സംസാരിക്കേണ്ടത്, എങ്ങനത്തുള്ള പ്രകടനമാണ് കാഴ്ചവെക്കേണ്ടത് എന്നറിയാത്തതിന്റെ കുഴപ്പം സത്യത്തിൽ രാഹുൽ ഈശ്വർക്കുണ്ട്. അതിന്റെയാണ് അതിന്റെ പരിണിത ഫലമാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്തവനെ പിടികിട്ടാതെ പോലീസ് അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു കേസിൽ അയാൾക്കെതിരെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം വരെ കിട്ടുന്ന സമയത്ത് അയാളെ സപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് ഇപ്പം ഈ പറഞ്ഞ സപ്പോർട്ടറായി പോയ ആള് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയിലേക്കെന്നൊക്കെ പോകുന്ന സമയത്ത് അപ്പോഴാണ് കൂടുതൽ ഈ പറയുന്ന ട്രോളും ബാക്കി കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിന് ഇത് വലിയൊരു പാടായിരിക്കും. എന്തുകൊണ്ടാണ് ആൾക്കാർ ഈ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ അമിതമായിട്ട് ഈ പറയുന്ന ഇറങ്ങിത്തിരിക്കാത്ത, സഹായത്തിനായാലും മറ്റെന്തിനായാലും അവസാനം ഈ പറയുന്ന പോയവനായിരിക്കും പുലിവാൽ പിടിക്കുന്നതെന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിലൂടെ ഇതാണ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഈ ഒരു ജാമ്യാപേക്ഷ തള്ളിയതും ഈ സമയത്ത് അദ്ദേഹം അവിടെ ജയിലിൽ കിടക്കുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉചിതമായിട്ടുള്ള കാര്യമാണ്. കാരണം ഉടനെ തന്നെ അദ്ദേഹം വീണ്ടും പോകും പുറത്തിറങ്ങി കഴിഞ്ഞാൽ. കാരണം നാളത്തെ കേസ് എന്തുവാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാണ്. ദിലീപിന്റെ കേസാണ് നാളെ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിജീവിതയുടെ കൂടെ നിൽക്കാത്ത ദിലീപിന് വേണ്ടി മാത്രം ആശയങ്ങൾ ഊന്നി ഊന്നി പറഞ്ഞ ഈ പറയുന്ന പൾസർ സുനിക്കൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പുരുഷനാണെന്ന് വിചാരിച്ചിട്ട് എല്ലാ പുരുഷന്മാരും കറക്റ്റ് ആവണമെന്നില്ലല്ലോ. ചില പുരുഷന്മാർ ാണ്, ചില പുരുഷന്മാർ കുഴപ്പക്കാരാണ്, ചില സ്ത്രീകൾ നല്ലവരാണ്, ചില സ്ത്രീകൾ കുഴപ്പക്കാരാണ്. ഇത് മനുഷ്യ സഹജമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ രാഹുൽ ഈശ്വർ മുന്നിലേക്ക് വന്ന് സംസാരിക്കുമ്പോൾ എല്ലാ പുരുഷന്മാരും നല്ലതെന്നുള്ള രീതിയിലേക്ക് ആക്കപ്പെടുന്നു. ഇതുകൊണ്ടാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെതിരെ ട്രോളുകളും ബാക്കി കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള പ്രതികരണങ്ങൾ വരുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്. ഏതൊരു കേസ്, പുരുഷന്റെ വരുന്ന ഏതൊരു കേസ് എടുത്താലും ആ ഞാൻ പുരുഷന് സപ്പോർട്ടാണ്, എനിക്കൊരു പുരുഷ കമ്മീഷൻ വേണം, അതല്ല പറയാനുള്ളത്. നമ്മൾ ആ കേസിനെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചതിനെ തുടർന്ന് ആ കൃത്യമായിട്ട് ഒരാളെ കുറിച്ച് എന്ത് സംസാരിക്കണം സംസാരിക്കേണ്ട എന്നുള്ള കാര്യങ്ങൾ വകതിരിവോടെ സംസാരിക്കുന്ന സമയത്താണ് നമുക്ക് ഈ അംഗീകാരം കിട്ടിയ ബാക്കി കാര്യങ്ങൾ നടക്കുന്നതെന്ന് പറയുന്നത്. രാഹുൽ ഈശ്വറിന്റെ കാര്യം എന്ന് പറയുന്നത് ഏതൊരു പുരുഷൻ വന്നു കഴിഞ്ഞാലും പുരുഷന് വേണ്ടി ഞാൻ സംസാരിക്കും, പുരുഷ കമ്മീഷൻ വേണം എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിക്കും. അതിനകത്ത് വരുന്ന അതിജീവിതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ പറയുന്ന പറയാൻ പാടില്ലാത്തത് അല്ലെങ്കിൽ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് നെഗറ്റീവായി വരുന്നതെന്ന് പറയുന്നത്. പക്ഷെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം കൂടിയുണ്ട്. രാഹുൽ ഈശ്വറിന്റെ വീഡിയോ ഒക്കെ അത്യാവശ്യം ഞാനും കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പം കാണുന്ന സമയത്ത് ആ, മറ്റ് മീഡിയയിൽ വന്നിട്ടുള്ള കാര്യങ്ങളടക്കം ലാപ്ടോപ്പിൽ തെളിവടക്കം വെച്ചുകൊണ്ടാണ് രാഹുൽ ഈശ്വർ അതിനെക്കുറിച്ച് സംസാരിച്ചത്. അപ്പം ഈ പറഞ്ഞ അതിജീവിതയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വിട്ടു അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് വരുന്നതെങ്കിൽ മീഡിയക്കാരും ചെയ്തിട്ടുള്ളത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ മീഡിയക്കാർക്കെതിരെ എവിടെയും കേസ് വന്നതായിട്ടുള്ള ഒരു വാർത്ത ഞാനിതുവരെ കേട്ടില്ല. അതെന്താണെന്ന് അറിയില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജാമ്യാപേക്ഷ നിരേ ഈ പറയുന്ന നിഷേധിക്കപ്പെട്ടതിന്റെ രണ്ടാമത് ഒരു കാരണമായി പറയപ്പെടുന്നത് രാഹുൽ ഈശ്വർ ജയിലിലായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ എഫ് പിയിൽ വീണ്ടും വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും അതിജീവിതയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പേജിൽ വേറെ ഈ പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ അതെന്താണ് ഇതുമായി കണക്റ്റഡ് ആവുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ ഈ പറയുന്ന ഭരണഘടന നമുക്ക് അനുവദിച്ചിരുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു കാര്യം, പത്തൊമ്പത് ഒന്നെന്ന് പറയുന്ന കാര്യം, നമുക്ക് സംസാരിക്കാനുള്ള, നമ്മുടെ അഭിപ്രായം പങ്കുവയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി നോക്കിയും കണ്ടും അഭിപ്രായം, നമ്മൾ ഒരാളെ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ പറയരുതെന്നുള്ള കാര്യം മാത്രമേ നമുക്ക് ഈ പറയുന്ന നമ്മുടെ ഫ്രീഡം ഓഫ് സ്പീച്ചിലൊക്കെ വരുന്നുള്ളൂ. പക്ഷെ അതിലപ്പുറത്തേക്ക് ഇപ്പം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമായി മാറുന്നൊരു കാലഘട്ടത്തിലോട്ടാണോ പോകുന്നതെന്ന് മറ്റൊരു സംശയം തോന്നാതിരിക്കുന്നില്ല. കാരണം നമ്മൾ കമന്റ് സെക്ഷൻ നോക്കുന്ന സമയത്തും ഇതൊക്കെ ഭയങ്കരമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്. കുറച്ച് പേരുടെ വാക്കുകളിൽ കൂടിയെങ്കിലും കൃത്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ എന്ത് ഉപയോഗിക്കണം, നമ്മൾ എന്ത് ഉപയോഗിക്കേണ്ട, നമ്മൾ എന്ത് പറയണം, നമ്മൾ എന്ത് പറയണ്ട എന്ന അവസ്ഥയിലേക്കൊക്കെ മറ്റ് ഈ പറയുന്ന രീതിയിലേക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എനിക്ക് തോന്നിപ്പോയൊരു കാര്യം ഇത് തന്നെ. കാരണം തെറ്റ് ചെയ്തവനെ കൃത്യമായിട്ട് ആരൊക്കെയോ സംരക്ഷിക്കപ്പെടുകയും അല്ലെങ്കിൽ അതിൽ കൃത്യമായി പങ്കുകൊണ്ടവൻ എവിടെയോ പോയി നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് ഒന്നിലും പെടാത്ത ഒരുത്തൻ ഈ പറയുന്ന ഇവിടെ പോയി കിടക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു സങ്കടമെങ്കിലും ഇല്ല ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം മനുഷ്യനല്ലേ, ഒരു സപ്പോർട്ടിന് വേണ്ടി പോയതാണ്. അവസാനം ഈ പറയുന്ന എല്ലാം കെട്ടിയും പടക്കെ വിട്ട് പേടിപ്പിക്കാൻ വന്നതാ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പൊ അവസാനം രണ്ട് ദിവസമായി ഈ പറയുന്ന നിരാഹാരം എന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസത്തിലേക്ക് വരിക. അവസാനം സഹികെട്ട് വിശപ്പിന്റെ വില അറിഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് അത് അതിനോട് എനിക്ക് യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. കാരണം ഈ ഈ ആഹാരത്തിന്റെ വിലയൊക്കെ കൃത്യമായിട്ടാണ്. നമ്മൾ നിരാഹാരം കിടക്കുന്നത് ഏതിന് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണോ? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണോ? എന്ത് നിരാഹാരം എന്നൊക്കെ പറയുന്നത് എന്തിനും ഏതിനും എടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതിനൊക്കെ ഒരു വിലയുണ്ട്, ഒരു മൂല്യമുണ്ട്. ഗാന്ധിജി പണ്ട് നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്ന സമയത്ത് അതിന് വല്ലാത്തൊരു മഹത്വം ഉണ്ടായിരുന്നു. അപ്പം ഏതൊരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിരാഹാരം, ആഹാരത്തിനെ വേണ്ട എന്ന് വെച്ച് ചെയ്യുന്ന പ്രവർത്തികളോടൊന്നും യോജിപ്പില്ല. അതുകൊണ്ട് ആഹാരത്തിന്റെ വില കൃത്യമായിട്ട് രാഹുൽ ഈശ്വർ മനസ്സിലാക്കിയതിൽ സന്തോഷം മാത്രമാണുള്ളത്. കാരണം ഈ പറയുന്ന ആഹാരത്തെ ആരും നിഷേധിക്കാതിരിക്കുക, അത് എവിടെ ആയാലും എങ്ങനെ ആയാലും. അപ്പം ഇതുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയല്ല, നാളെ ദിലീപിന്റെ കേസ് വരുന്ന സമയത്ത് ഇതുപോലത്തെ ഡയലോഗ്സുമായിട്ട് അദ്ദേഹം ഏതൊരു ചാനൽ ചർച്ചകളിലും കയറിയിരുന്ന് ഇതുപോലത്തെ ഡയലോഗ്സ് ഇറക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വീണ്ടും ഇതുപോലെ കേസുകൾ വരാനുള്ള സാധ്യത ഉള്ളതിനാൽ അദ്ദേഹം അവിടെ കിടക്കുന്നത് തന്നെയായിരിക്കും നല്ലത്.